അവരുടെ താമസം ഇപ്പോൾ ഒരിടത്ത് തന്നെ, ഒന്നുകിൽ സ്വർഗത്തില് അല്ലെങ്കിൽ നരകത്തിൽ.
അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്ക, കാണാതായ അവളുടെ വീട്ടുകാർക്കും ബന്ധുക്കൾക്കും ഇല്ലാത്ത സങ്കടം ആച്ചായന്.
വേണു ഒന്നും അറിയില്ലാന്ന് പീറ്റർ ഉറപ്പു കൊടുത്തിട്ടും ആ കുട്ടിക്ക് വിശ്വാസം പോരാ.
വീണ്ടും കുടുംബത്തിന്റെ ബാലൻസ് തെറ്റുന്ന ചിന്തകൾ വേണോ ടീച്ചറെ?
പീറ്റർ ബുദ്ധിമാനാടാ, ഒന്നും കാണാതെ അവൻ ഇങ്ങനെ ഒരു ചതി ചെയ്യില്ല. ഈ ഫോട്ടോ പത്രത്തിൽ വരിക വഴി അറിയേണ്ടവരൊക്കെ ഊർമിളയുടെ മിസ്സിങ് അറിഞ്ഞിട്ടുണ്ടാവും. അവളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ. മകളെ കാണാനില്ല എന്ന വാർത്ത അറിഞ്ഞ ഏതൊരച്ഛനും വൈരാഗ്യം മറന്ന് മുന്നോട്ട് വരും. പിന്നെ അവരുടെ ലക്ഷ്യം മകൾ എവിടെ ഉണ്ടെന്ന് കണ്ടെത്തുക മാത്രമായിരിക്കും. ഊർമിളയെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും വേണുവിലേക്കും അന്വേഷണം ചെന്നേക്കും. ഒരു വെടിക്ക് രണ്ട് പക്ഷി. പീറ്റർ പ്രയോഗിച്ച തന്ത്രം അപാരം. ഏതായാലും നീ സൂക്ഷിക്കണം അപ്പു. പോലീസ് ഏത് നിമിഷവും നിന്നെ തേടി വന്നെന്ന് വരാം.
എന്തിന്? അവരെന്നെ തേടി വരാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
നീ ചെയ്ത തെറ്റെന്താണെന്ന് നിനക്കേ അറിയൂ. ഞാൻ പോലും അറിയാതെ, എന്നോടൊരു വാക്ക് പോലും പറയാതെ നീ ചെയ്ത കർമ്മം അത്.
വെറുതെ വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടേ ഇല്ലാത്ത കുറ്റം എന്റെ മേൽ ആരോപിക്കരുത്. വേണു ഊർമിളയായിട്ട് ഒളിച്ചോടി. അവരൊന്നിച്ചൊരിടത്ത് താമസിക്കുന്നു.
അതെ, അവരുടെ താമസം ഇപ്പോൾ ഒരിടത്ത് തന്നെ, ഒന്നുകിൽ സ്വർഗത്തില് അല്ലെങ്കിൽ നരകത്തിൽ.
അവർ മരിച്ചുപോയി എന്ന് ഏട്ടൻ എന്താ എത്ര ഉറപ്പ്?
പിന്നെന്താ സംഭവിച്ചേ? രണ്ടാളെയും ഏതെങ്കിലും അജ്ഞാത സങ്കേതത്തിൽ പാർപ്പിച്ചിരിക്കുകയാണോ? വെറുതെ ആടിനെ പട്ടിയാക്കി നോക്കല്ല മോനെ. നല്ല ബോംബെ കണക്ഷനുള്ള ആളായ എൻ്റെ അനിയൻ, അതെനിക്ക് നന്നായിട്ട് അറിയാം. തെളിവുകൾ അവശേഷിക്കാതെ അറുങ്കൊല ചെയ്യാൻ സമർത്ഥരായ ചിലരെ നീ ബോംബെന്ന് വരുത്തി. അവർ അവരുടെ ഡ്യൂട്ടി ചെയ്ത് തിരിച്ചുപോയി. തിരിച്ചു പോകുന്ന വഴി അവർ നിന്നോട് നല്ലൊരു തുക ആവശ്യപ്പെട്ടു. അതിനല്ലേ നീ വേണുവിന്റെ മിസ്സിങ്ങിന് ശേഷം പണത്തിനായിട്ട് നെട്ടോട്ട് ഓടിയത്? നീ പറയാതെ തന്നെ എനിക്കറിയാം മോനെ കഥകള്. ദീർഘവീക്ഷണമുള്ള ഒരു രാഷ്ട്രീയക്കാരന് ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ നിഷ്പ്രയാസം പ്രവചിക്കാൻ സാധിക്കും, ഊഹിച്ചെടുക്കാനും. ആ സംഭവിച്ചെന്തായാലും ശരി, അതിന്റെ പേരിലൊരു അന്വേഷണം ഉണ്ടായ ഞാൻ എൻ്റെ അനിയനെ പരമാവധി പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കും. പള്ളിക്കലപ്പൂവിനെ ഞാൻ ഒരിക്കലും നിയമത്തിന് വിട്ടുകൊടുക്കില്ല. ആ.
അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്ക, കാണാതായ അവളുടെ വീട്ടുകാർക്കും ബന്ധുക്കൾക്കും ഇല്ലാത്ത സങ്കടം ആച്ചായന്. അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളുടെ പുറത്ത് പ്രശ്നങ്ങളാ. അതിന്റെ ഇടയ്ക്ക് അവളുടെ പടം പത്രത്തിൽ കൊടുക്കാൻ പോയിരിക്കുന്നു.
ഊർമിളയുടെ പടം പത്രത്തിൽ കൊടുക്കുക വഴി ഊർമിളയെ കണ്ടെത്തുക മാത്രമല്ല, വേണുവിനെ കണ്ടുപിടിക്കുകയാണ് ലക്ഷ്യം.
അവരൊരുമിച്ചിപ്പോ എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. അതിനിടയില് ഇച്ചായൻ എന്തിനാ വെറുതെ കട്ടുറുമ്പാവുന്നേ? വലിയ കഷ്ടാ ഇത്. നാലു ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടായിട്ടും നിങ്ങളിങ്ങനെ വേണുവിന്റെ പിന്നാലെ നടക്കുന്നതിന്റെ പൊരുളാ എനിക്ക് മനസ്സിലാവാത്തത്. അയാളോ അയാളുടെ കുടുംബക്കാരോ നിങ്ങൾക്ക് വല്ല കൈവശം തന്നായിരുന്നോ?
ആ, അങ്കിളിരിക്കെ.
ആ, എന്തെങ്കിലും വിവരമുണ്ടോ പീറ്ററെ? വീട്ടിലിരുന്നിട്ട് എനിക്കൊരു സമാധാനവുമില്ല.
പത്രത്തിൽ ഫോട്ടോ വന്നിട്ടല്ലേ ഉള്ളൂ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞാൽ മതിയായിരുന്നു. അധികം അങ്ങനെ ക്ഷേത്രത്തിൽ പോകുന്ന ശീലമില്ല എനിക്ക്. എന്നാൽ ഇന്ന് പോയി അവൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമം നടത്താൻ നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒപ്പം അവനോട് ചെയ്തു പോയ തെറ്റിനൊക്കെ മാപ്പിരുന്നുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. ഇനിയിപ്പോൾ എനിക്ക് അതിനല്ലേ കഴിയൂ.
ഈ കൊച്ചിന്റെ ഒരു കാര്യം, വേണു അന്വേഷിച്ച് വരുവോ വരുവോന്ന് ചോദിച്ചോണ്ടിരിക്കുക. വേണു ഒന്നും അറിയില്ലാന്ന് പീറ്റർ ഉറപ്പു കൊടുത്തിട്ടും ആ കുട്ടിക്ക് വിശ്വാസം പോരാ.
മറ്റുള്ളവരുടെ ജീവിതം നന്നായി കാണണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു. അതാ ഈ ഭയത്തിന് കാരണം. അവരോടുണ്ടെന്നറിഞ്ഞാൽ വേണു വരും, അവളെ തിരികെ വിളിക്കും, വീണ്ടും അയാളുടെ ജീവിതം തകരും.
അങ്ങനെ ചിന്തിക്കുന്നത് മണ്ടത്തരമല്ലേ മാഷേ? സ്വന്തം അച്ഛനും അമ്മയും അല്ലാതെ മറ്റാര് വന്ന് വിളിച്ചാലും നമ്മൾ അവളെ വിട്ടുകൊടുക്കുവോ? ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ദേ, ഇപ്പൊ ഞാൻ അറിയാതെ മനസ്സിന്റെ ഉള്ളിൽ പ്രാർത്ഥിക്കുന്ന എന്താണെന്ന് അറിയോ മാഷിന്? അവളുടെ അച്ഛനും അമ്മയും പോലും അവളെ വന്ന് വിളിക്കരുതേന്ന്. അത്രയ്ക്ക് അവളെ വിട്ടുകൊടുക്കാൻ മനസ്സ് വരുന്നില്ല എനിക്ക്. അമ്മൂനും ഇനി അവളെ പിരിയാൻ കഴിയില്ലെന്നാ തോന്നുന്നത്.
വേണ്ട ടീച്ചറെ, ഞാൻ ഭയന്നതെന്തോ അത് പ്രാവർത്തികമാക്കാൻ നോക്കണ്ട. അവകാശികൾ വരുമ്പോൾ കേടുപാടുകൾ കൂടാതെ അവളെ വിട്ടുകൊടുക്കണം. നമുക്കുള്ള മുതലല്ല അത്.
എന്ന് കരുതി അറിയാതെ മനസ്സ് ആ വഴിക്ക് ചിന്തിച്ചാ ഞാൻ എന്താ ചെയ്യുക?
കടിഞ്ഞാണിടണം, വഴിവിട്ട ചിന്ത പാടില്ല ടീച്ചറെ. ഒരുപാട് ആഗ്രഹിച്ച മടക്കി കിട്ടുക നിരാശയാവും.
പക്ഷേ അവള് നമ്മളെ വിട്ടു പോകുമെന്നറിയാതെ പോലും ആലോചിക്കാൻ എനിക്ക് വയ്യ. അവളെ നന്നായി ശുശ്രൂഷിക്കണം. അവൾ അമ്മയാവുമ്പോ ആ കുഞ്ഞിനെ മടിയിലിരുത്തി താലോലിക്കണം. കണ്ണെഴുതി പൊട്ടു തൊടണം. മാഷ്ക്കറിയാലോ, ശ്യാം കല്യാണം കഴിച്ചപ്പോ ഞാൻ ഇതൊക്കെ ആഗ്രഹിച്ചതാ. എന്നിട്ട് എന്തായി? അവളെ പ്രസവിച്ചിട്ടത് അന്യനാട്ടിൽ. കണ്ടത് തന്നെ പ്രസവം കഴിഞ്ഞ നാളുകൾക്ക് ശേഷം. ആ ഒരു കടം എനിക്കിവിടെ വീട്ടണം. അതിനായി ഈശ്വരൻ കൊണ്ട് തന്നതാ എനിക്കിവളെ.
ഇടയ്ക്കുണ്ടായ ചില താളപ്പിഴകൾ അതൊഴിച്ച മകനും കൊച്ചുമകളുമൊത്ത് സന്തോഷകരമായൊരു ജീവിതമായിരുന്നല്ലോ നമ്മുടേത്, അല്ലേ? വീണ്ടും കുടുംബത്തിന്റെ ബാലൻസ് തെറ്റുന്ന ചിന്തകൾ വേണോ ടീച്ചറെ? എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ട് അവസാനം ഒന്നും നേടാതെ വന്നാ ഏറ്റവും കൂടുതൽ കണ്ണു നനയാ തൻ്റെ തന്നെയാവും. കണ്ടു നിൽക്കുന്ന എനിക്കും ശ്യാമിനുമൊക്കെ അത് മുറിവുണ്ടാക്കുമെന്നല്ലാതെ മറ്റൊരു ഗുണവും ചെയ്യില്ല. നോക്ക് ടീച്ചറെ, ഭർത്താവ് നഷ്ടപ്പെട്ട സത്യം മനസ്സിലാക്കാതെ, സുഹൃത്തിന്റെ തിരോധാനം അറിയാതെ പ്രതീക്ഷയോടെ കഴിയുന്ന അവൾക്ക് ആശ്വാസം കൊടുക്കാമെന്നല്ലാതെ അവളിൽ നിന്നും എന്തെങ്കിലും നേടാമെന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, ഒരിക്കലും പാടില്ല.
ഒളിക്കണ്ട ഒളിക്കണ്ട, ഞാൻ കണ്ടു. ശത്രുവിനെ ഇമവെട്ടാതെ നോക്കിയിരിക്കുന്ന ചേച്ചിയുടെ ഇപ്പോഴത്തെ വികാരം എന്താ? ഊർമിളയോട് ദേഷ്യോ അതോ അസൂയയോ? അസൂയാണല്ലേ? ആരും അസൂയപ്പെട്ടു പോവും. അത്രയ്ക്ക് സുന്ദരിയാ ഊർമിള. സൗന്ദര്യം മാത്രമല്ല, നിഷ്കളങ്കതയും ശാലീനതയും വേണ്ടുവോളം ഉണ്ട്. ചേച്ചി തന്നെ പറ, ഈ ശാലീന സുന്ദരിക്ക് ചേച്ചിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ കഴിയോ? ചേച്ചിയുടെ ജീവിതം തകർക്കാൻ കഴിയോ?
ഈ വിഷയത്തിന്റെ പേരിൽ എന്നെ ശല്യം ചെയ്യരുതെന്ന് പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചോദിച്ച ചോദ്യം തന്നെ ഇങ്ങനെ ഇരുട്ട് വെളുക്കോളം ചോദിച്ചോണ്ടിരുന്ന കുട്ടിക്ക് അതിൽ നിന്ന് എന്ത് സുഖ കിട്ടുക?
ഞാൻ ഓരോന്ന് ചോദിക്കുന്നതാ കുറ്റം? ചേച്ചി ഓരോന്ന് പ്രവർത്തിക്കുന്നതിൽ കുറ്റമില്ലേ?
ഞാൻ എന്ത് പ്രവർത്തിച്ചുന്നാ?
ഒന്നും പ്രവർത്തിച്ചില്ലേ? പിന്നെ ഈ പത്രം നിവർത്തിപ്പിടിച്ച് ഊർമിളയുടെ ഫോട്ടോയിലേക്ക് കണ്ണും നട്ടിരുന്നതോ? അതുകൊണ്ടല്ലേ ഞാൻ ഈ മാറ്ററിലേക്ക് കടന്നത്. ചേച്ചി വിഷമിക്കണ്ട. ഈ പത്രത്തിൽ കാണുന്ന കുട്ടിയാണ് ഊർമിളയെങ്കിൽ അവക്കൊരിക്കലും ചേച്ചിയെ തകർക്കാൻ കഴിയില്ല.
കുട്ടി എന്തിനാ അവളെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? സത്യത്തിൽ കുട്ടി ഇവിടേക്ക് വന്നത് അപ്പുവിനെ തിരക്കി തന്നെയാണോ, അതോ അവളുടെ പ്രതിനിധിയായിട്ടാണോ?
അപ്പുവിനെ തേടി തന്നെ ഞാൻ വന്നത്. പക്ഷേ ഇപ്പോ അറിയാതെ ഞാനും ഈ പ്രശ്നത്തിലങ്ങ് ഇൻവോൾവ് ആയി.
എന്നാൽ ഇനി അത് വേണ്ട. നീയെന്നല്ല, ഞാൻ തൊഴുതു പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ വന്ന് പറഞ്ഞാലും ഞാനിവളെ ന്യായീകരിക്കില്ല. ദുഷ്ടയാ, രാക്ഷസിയാ. അവളുടെ ഭർത്താവ് കഴുത്തി കെട്ടിയ താലി കഴുത്തിലിട്ടോണ്ട് തന്നെ എന്റെ വേണുവേട്ടനെ തട്ടിയെടുത്ത കണ്ണി ചോരയില്ലാത്ത വർഗം.
ഈ പറച്ചിൽ കേട്ടിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. കാരണം ഭർത്താവ് മറ്റൊരുവൾക്ക് സ്വന്തമായെന്ന് തോന്നുമ്പോ എത്ര തന്റേടിയായ സ്ത്രീയും പറഞ്ഞു പോകുന്ന ശാപവാക്കുകളാ ഇതൊക്കെ. പക്ഷേ ചേച്ചിയുടെ ചിന്ത ശരിയായ ദിശയിലല്ല സഞ്ചരിക്കുന്നത്. ഞാനൊന്ന് പറയട്ടെ, ബോംബെയില് ചേച്ചിയുടെ ആങ്ങള അപ്പുവിനൊപ്പം ഞാൻ കുറെ നാളുണ്ടായിരുന്നു. ഞങ്ങള് ഒന്നിച്ചൊരു വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ഉണ്ണുകയും ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് കരുതി എന്റെ ചാരിത്രത്തിന് ഇതുവരെ മങ്ങലൊന്നും സംഭവിച്ചിട്ടില്ല. ആണിന്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങുന്നവളല്ല, നേരും നെറിയുള്ള പെണ്ണ്. ചേച്ചിക്ക് ഒരു അന്യപുരുഷനൊപ്പം ഒന്നിച്ച് താമസിക്കേണ്ട ഗതികേടുണ്ടായ ചേച്ചി ഭർത്താവിനെ മറന്ന് അരുതാത്ത പ്രവൃത്തി ചെയ്യോ? ഭർത്താവണിഞ്ഞ താലി കഴുത്തിലിട്ടോണ്ട് മറ്റൊരാളുടെ സ്വന്തമാവോ?
എന്താ മറുപടിയൊന്നും പറയാത്തെ? നമുക്കൊന്നും നമ്മുടെ പാരമ്പര്യത്തെ മറന്ന് തെറ്റ് ചെയ്യാനാവില്ല. ഊർമിളയുടെ കാര്യം വ്യത്യസ്തമായിരിക്കില്ല. ഗതികേട് കൊണ്ട് ആ കുട്ടിക്ക് വേണുവിനൊപ്പം വരേണ്ടി വന്നു. അതോടെ പുതിയ കഥകൾ രൂപം കൊള്ളാൻ തുടങ്ങി. വേണു വിടനായി. ഊർമിള വശീകരണ ശക്തിയുള്ള സ്ത്രീയായി. വേണുവിനെതിരെ കരുക്കൾ നീക്കിയവരും ആഗ്രഹിച്ചത് ഇതൊക്കെ തന്നെയാവും. ചേച്ചി, നമ്മളൊക്കെ ഒരു പുകമറയിലാ ജീവിക്കുന്നത്. മറ മാറ്റി വെളിച്ചത്തിലേക്ക് വന്നാ മനസ്സിലാവും നമ്മുടെ ചിന്തയും പ്രവൃത്തിയൊക്കെ തെറ്റായിരുന്നു എന്ന്. ഏതായാലും ഈ പുകമറ സൃഷ്ടിച്ചവരൊക്കെ ചേച്ചിക്ക് ചുറ്റിനും നിന്ന് ചിരിക്കുക, കളി കണ്ട് ആസ്വദിക്കുക. അവരുടെ സന്തോഷത്തിന് ആക്കം കൂട്ടുക മാത്ര ചേച്ചി ഇപ്പൊ ചെയ്യുന്നത്. നോക്കിക്കോ, ഞാൻ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു എന്ന് ചേച്ചിക്ക് എപ്പോഴെങ്കിലും മനസ്സിലാവും. ഭർത്താവ് മടങ്ങി വന്ന ആ പാദത്തിൽ തല കുമ്പിട്ട് ചേച്ചി മാപ്പിരക്കുകയും ചെയ്യും.